പൈനാവ് താന്നിക്കണ്ടം അശോകക്കവല റോഡിന്റെ നിർമ്മാണത്തിലെ ക്രമക്കേട് അന്വേഷിക്കാൻ ഉത്തരവ്. നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പൗരസമിതി അംഗങ്ങൾ ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വിവരങ്ങൾ വ്യക്തമാക്കിയത്.
108 കോടി രൂപ മുടക്കി നിർമ്മിച്ച പൈനാവ് താന്നിക്കണ്ടം റോഡിന്റെ നിർമ്മാണത്തിൽ തുടക്കം മുതലേ നാട്ടുകാർ പരാതി ഉന്നയിച്ചിരുന്നു. 21 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡിൽ കരാറുകാരനായ KSTPയും ഉദ്യോഗസ്ഥരും ചേർന്ന് ക്രമക്കേട് നടത്തുന്നതായി പ്രദേശവാസികൾ നൽകിയ പരാതി വസ്തുതാപരമാണെന്ന് തെളിഞ്ഞതായും പൗരസമിതി നേതാക്കൾ ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
idukki പൈനാവ് താന്നിക്കണ്ടം അശോകക്കവല റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ കരാറുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് വൻ അഴിമതി നടത്തിയതായി പ്രദേശവാസികൾ ഉന്നയിച്ച ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഉത്തരവിട്ടു. 105 കോടി രൂപ മുതൽ മുടക്കിൽ idukki ജില്ലയിലെ പൈനാവ് മുതൽ അശോകക്കവല വരെയുള്ള 21 കിലോമീറ്റർ റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ പണിയുന്നതിന് 2020-ൽ KSTP കരാർ നൽകിയിരുന്നു. എന്നാൽ കരാർ കമ്പനിയായ EKK infrastructure limited എന്ന് പറയുന്ന കമ്പനി വൻ അഴിമതി നടത്തിയതായി പ്രദേശവാസികൾ അന്ന് ഉന്നയിച്ചിരുന്നു.
പൗരസമിതി അംഗങ്ങളായ സിബി മത്തായി, അജിത് കുരുവിക്കുന്നേൽ, സന്തോഷ് വള്ളിക്കുടിലിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruthoni.